ഇസ്രായേലിന്റെ കൈവശത്തിൽ നിന്ന് ഇറാൻ പിടിച്ചെടുത്ത കപ്പൽ വിട്ടു നൽകില്ലെന്ന് ഇറാന്റെ നിലപാട് അവർ ആവർത്തിച്ചു. അവർ പറഞ്ഞു, കപ്പൽ ഞങ്ങൾ വിട്ടു നൽകില്ല, പകരം ജീവനക്കാരെ വിട്ടു നൽകാൻ തയ്യാറാണ് എന്ന തരത്തിലുള്ള ഇറാന്റെ ഔദ്യോഗികപരമായിരിക്കുന്ന നിലപാട് ഇപ്പോൾ പുറത്തു വന്നു. ആദ്യഘട്ടത്തിൽ അത് ഇസ്രായേലിന്റെ കപ്പലല്ല എന്നൊക്കെ അവർ പറഞ്ഞ് നിർത്തിയിരുന്നു എങ്കിൽ പോലും പരിശോധനയിൽ അത് ഇറാന്റെ ഇറാന്റെ കപ്പലാണ് എന്നുള്ളത് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് പിടിച്ചെടുത്ത കപ്പൽ തിരിച്ചു കൊടുക്കുക എന്നുള്ളത് ഇറാൻ ചെയ്യാത്ത കാര്യമാണ് എന്നുള്ളതും, ജീവനക്കാർ വ്യത്യസ്തമായിരിക്കുന്ന രാജ്യങ്ങളിലുള്ളവരാണ്, അവരെ തങ്ങൾ പീഡിപ്പിക്കുകയോ അവരുമായി ബന്ധപ്പെട്ട് വലിയ സംഘർഷത്തിലേർപ്പെടുകയോ തങ്ങൾ ചെയ്യില്ല, അവർക്ക് പ്രാഥമികമായിട്ട് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട് അവരെ മോചിപ്പിക്കും എന്ന വിവരം ഇറാൻ പുറത്തു പറഞ്ഞിരിക്കുകയാണ്. ഇതോടുകൂടി ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ വല്ലാത്ത രീതിയിൽ ഒരു പ്രതിസന്ധി കൂടി പ്രതിസന്ധിയോട് പെട്ടിരിക്കുകയാണ്. ഇസ്രായേലിന്റെ കൈവശത്തിൽ നിന്ന് ഈ ഇറാൻ ഒരു കപ്പൽ പിടിച്ചെടുത്തിട്ട് ആ കപ്പലിനെ തിരിച്ചു പിടിക്കാൻ വേണ്ടി ഇസ്രായേലിനോ മറ്റുള്ള ലോകരാജ്യങ്ങൾക്കോ സാധിക്കാത്തതിന്റെ നാണക്കേട് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇപ്പൊ അനുഭവിച്ചു വരികയാണ്. മലയാളി അടക്കം ഇരുപത്തിയഞ്ച് ഇന്ത്യക്കാരാണ് ആ കപ്പലിൽ ഉണ്ടായിരുന്നത്. ആദ്യം തന്നെ അത് മലയാളിയായിരിക്കുന്ന ഒരു വനിത ഉണ്ടായിരുന്നു. ആ വനിതയെ മോചിപ്പിച്ചു. അൻഡസ എന്ന് പറയുന്ന വനിതയാണ് മോചിപ്പിച്ചുകൊണ്ട് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വിമാനം ഇറങ്ങുന്നതും വിമാനം അതിനോടനുബന്ധിച്ച് പത്രക്കാർ അഭിപ്രായങ്ങൾ ചോദിക്കുന്നതൊക്കെ പ്രാധാന്യമായ രീതിയിൽ അന്താരാഷ്ട്ര പ്രാധാന്യമുള്ള വാർത്തയായിട്ട് തന്നെ പ്രചരിച്ചതാണ്. ചോദിക്കുന്നത് എന്തെങ്കിലും പീഡനങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, എന്തായിരുന്നു അവസ്ഥകൾ, സാഹചര്യങ്ങൾ എന്നൊക്കെ. ഇതാണ് പല മീഡിയക്കാർക്കും, പ്രത്യേകിച്ച് കേരളത്തിലെ മീഡിയക്കാർക്കൊക്കെ അറിയേണ്ടത്. ഇറാൻ പീഡിപ്പിച്ചു, അവിടുന്ന് വലിയ പ്രയാസങ്ങളുണ്ടായി, ശാരീരികപരമായി മാനസികപരമായിട്ട് പീഡിപ്പിച്ചു എന്നൊക്കെ ആര് പറയണം? ഈ കുട്ടികൾ പറയുന്ന സമയത്താണ് അത് വലിയ വാർത്താ പ്രാധാന്യത്തോടു കൂടി ഇറാന്റെ ക്രൂരമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ എന്ന രീതിയിലൊക്കെ പുറത്തു വരേണ്ടത്. പക്ഷേ കുട്ടി സത്യസന്ധമായ രീതിയിൽ തന്നെ പറഞ്ഞു, അത് അവർ അറസ്റ്റ് ചെയ്തു ജയിലടക്കുന്ന രീതിയിൽ പോലും കാണാൻ വേണ്ടി പറ്റില്ല, ഞങ്ങൾ പിടിച്ച് അങ്ങോട്ട് മാറ്റി നിർത്തി എന്നേ പറയാൻ പറ്റൂ. ഫോൺ ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ടായി, ഭക്ഷണം നൽകി, അതുമായി ബന്ധപ്പെട്ട എല്ലാ സൗകര്യങ്ങളും നൽകി. ഇന്ത്യ ഗവൺമെന്റ് ആ വിഷയത്തിൽ ഇടപെട്ടു, വിദേശകാര്യമന്ത്രി പ്രത്യേകപരമായി ഇടപെട്ടു. അതിനോടനുബന്ധിച്ച് ഇന്ത്യയും ഇറാനും തമ്മിലുള്ള വലിയ സൗഹൃദ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ആദ്യഘട്ടത്തിൽ സ്ത്രീ എന്ന പരിഗണന നൽകിക്കൊണ്ട് എനിക്ക് മോചനം നൽകുകയും ചെയ്തു. ബാക്കിയുള്ളവർ നാല് മലയാളികളും ഇരുപത്തി ഇരുപത്തഞ്ച് ഇന്ത്യക്കാരിൽ നാല് മലയാളികളാണ് പറയുന്നത്. ബാക്കിയുള്ളവരുടെ മോചനം തൊട്ടടുത്ത ദിവസങ്ങളിൽ ഉണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നുള്ളതും കൂടിയാണ് ആൻഡസ മീഡിയക്കാരോട് പറഞ്ഞത്. അപ്പൊ അവിടെയുള്ള വിഷയങ്ങൾ എന്താണെന്ന് ചോദിക്കുന്ന സമയത്ത് രാജ്യവും രാജ്യവും തമ്മിലുള്ള പ്രശ്നങ്ങളാണ്, അത് ഞങ്ങൾക്ക് എന്താണെന്ന് അറിയില്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ തൊഴിലാളികളാണ്, അതുകൊണ്ട് തന്നെ ആ തൊഴിലാളികളാണ് എന്നുള്ളൊരു പരിഗണന അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇറാൻ നേരിട്ട് കൊണ്ട് ഒരു കപ്പലിനെ പിടിച്ചെടുക്കുന്നത് ഇതാദ്യമായിട്ടാണ് ഈ യുദ്ധത്തോടനുബന്ധിച്ച്. പല കപ്പലുകളും യമന്റെ ഹൂത്തികൾ പിടിച്ചെടുത്ത വിവരങ്ങളൊക്കെ നമുക്കറിയാം. ഒരു കപ്പൽ ഹൂത്തികൾ പിടിച്ചെടുത്തുകൊണ്ട് അത് ടൂറിസ്റ്റ് മേഖലയ്ക്ക് സംഭാവന നൽകുകയും അങ്ങനെ ടൂറിസ്റ്റായിട്ട് വരുന്ന യമനിലെത്തുന്ന ആളുകളൊക്കെ ടിക്കറ്റ് എടുത്തുകൊണ്ട് ഈ കപ്പലിന്റെ ഉള്ളിൽ പ്രവേശിക്കാനുള്ള അനുമതി നൽകിയതൊക്കെ വലിയ വാർത്താ പ്രാധാന്യമുള്ള വിഷയമായിരുന്നു.
അപ്പോഴൊക്കെ ആ പ്രവൃത്തി ചെയ്യുന്നത് മുഴുവനും ഇവര് ഹൂത്തികൾ മാത്രമാണ്. അതിലൊന്നും ഇറാന് വലിയ പങ്കാളിത്തമൊന്നുമില്ല. എന്നാൽ ഇപ്പ ഇപ്പയാണ് കഴിഞ്ഞ ദിവസമാണ് ഈ ഇസ്രായേലിന്റെ കപ്പൽ ഇറാൻ പിടിച്ചെടുക്കുന്നത്. പിടിച്ചെടുത്ത കപ്പൽ തങ്ങൾ വിട്ടു നൽകില്ല എന്ന് പറയുന്നു. ലോകത്തിലെ ഏതെങ്കിലും രാജ്യങ്ങൾ നിർബന്ധമായി അത് വിട്ടു തരണം എന്ന് ഇറാനോട് ആവശ്യപ്പെട്ടിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് തന്നെ അതിലെന്തെങ്കിലും കള്ളത്തരം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ജീവനക്കാരും ഞങ്ങളും തമ്മിലൊരു വിഷയമില്ല എന്നുള്ള കാര്യം ആദ്യം തന്നെ അവർ പറഞ്ഞതാണ്. അത് പിന്നീട് ആ വാക്ക് അവർ പാലിക്കുകയും ചെയ്തു. ഇപ്പൊ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കടയിലും ആകാശത്തും ഭൂമിയിലും രക്ഷയില്ലാത്ത ഒരു ഒരു സാഹചര്യങ്ങളിൽ ഒരവസ്ഥയിലേക്കും കാര്യങ്ങൾ പോകുന്നു. വളഞ്ഞിട്ട് ആക്രമിക്കുക എന്ന രീതിയാണ് യഥാർത്ഥത്തിൽ ഇറാൻ ഇപ്പൊ ഇസ്രായേലിനെതിരെ പ്രയോഗിക്കുന്നത്. കടലിലാണെങ്കിൽ ഹൂത്തികൾ ആക്രമിക്കുന്നു, ആകാശത്തിലാണെങ്കിൽ ഹിസ്ബുല്ല ഗ്രൂപ്പ് ആക്രമിക്കുന്നു, കരയിലാണെങ്കിൽ ഹമാസ് ആക്രമിക്കുന്നു. ഇപ്പോ ഈ ഇറാഖിൽ നിന്ന് അവരുടെ മലീഷ്യ വിഭാഗം അക്രമം തുടങ്ങിയിരിക്കുന്നു. നാല് ഭാഗത്തും വളഞ്ഞു ഇട്ടുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ നേരെ ആക്രമിക്കുന്നത്. ഇസ്രായേൽ വിജയിക്കുന്നത് പാലസ്തീനികളായിരിക്കുന്ന സാധാരണക്കാരെ വെടിവെച്ച് കൊല്ലുന്ന കാര്യത്തിൽ മാത്രമാണ്. കൂട്ട കുഴിമാടങ്ങൾ ഒരുക്കിക്കൊണ്ട് ആ പാലസ്തീനികളായിരിക്കുന്ന നിരപരാധികളായിരിക്കുന്ന സാധാരണക്കാരെ കൊല്ലുന്നു എന്നതൊഴിച്ചാൽ ഒരു വിജയം ഉണ്ടാക്കാൻ വേണ്ടി ഇസ്രായേലിന് ഇതുവരെ സാധിച്ചിട്ടില്ല, ഇനി സാധിക്കാൻ പോവുകയുമില്ല എന്നാണ് ഏറ്റവും ഒടുവിൽ ഹമാസ് തന്നെ പറഞ്ഞു. വ്യക്തവും വ്യവസ്ഥാപിതവുമായിരിക്കുന്ന ഒരു കരാറില്ലെങ്കിൽ നിങ്ങൾക്കൊരിക്കലും ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടി സാധിക്കില്ല. യുദ്ധം ഏഴാമത്തെ മാസത്തിലേക്ക് അടുക്കുകയാണ്. ആരും ആരുമായിട്ടാണ് യുദ്ധം ചെയ്യുന്നത്? ഗസ പ്രദേശത്തുള്ള ചെറിയൊരു സൈനിക ട്രൂപ്പാണ് ഹമാസ് എന്ന് പറയുന്നത്. ഒരു രാജ്യത്തിന്റെ സൈനിക സംവിധാനമൊന്നുമല്ല അത്. പാലസ്തീൻ അതോറിറ്റിയുടെ സൈനിക സംവിധാനമല്ല ഹമാസ് എന്ന് പറയുന്നത്. ഗസ എന്ന് പറയുന്ന പ്രദേശത്തിലെ ഒരു സൈനിക ട്രൂപ്പ്, സൈനിക വിഭാഗം മാത്രമാണ്. ആ വിഭാഗം ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയുള്ള ഇസ്രായേലുമായിട്ടാണ് നേർക്കുനേരെ മുഖാമുഖം ഏറ്റുമുട്ടുന്നത്. ആ യുദ്ധത്തിൽ ഇപ്പോഴും ഇസ്രായേൽ ജയിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഞങ്ങളിതാ കീഴടക്കാൻ പോവാണ്, ഞങ്ങൾ ഹമാസിന്റെ ആൾക്കാരെ കൊല്ലാൻ പോവുകയാണ്, നേതാക്കന്മാരെ പിടിച്ചെടുക്കും, അവർ വിചാരണ ചെയ്യും, അങ്ങനെ ലോകത്തെ ഞങ്ങൾ പ്രദർശിപ്പിക്കും. ഈ പ്രവൃത്തിയൊക്കെ പറയാൻ തുടങ്ങിയിട്ട് ആറ് മാസത്തോളമായി. ഇപ്പൊ അവിടെ അൽ ജസീറ എന്ന് എന്ന് പറയുന്ന ചാനലിനെ തന്നെ നിരോധിച്ചു. ബാക്കിയുള്ള യൂറോപ്യൻ ചാനലുകൾക്ക് വലിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. ഇസ്രായേലിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് എഴുതപ്പെടുന്ന മീഡിയക്കാർക്ക് മാത്രമേ യഥാർത്ഥത്തിൽ ജീവനോടുകൂടി ഇസ്രായേൽ ജീവിക്കാൻ പറ്റൂ എന്നിടത്തേക്ക് കാര്യങ്ങൾ പോയി. അങ്ങനെയുള്ളൊരു ഏകാധിപത്യ പ്രവണതയാണ് ഇപ്പൊ യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു പിന്തുടരുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റില്ല, ലോകത്തിൽ കൃത്യമായിരിക്കുന്ന വാർത്ത കിട്ടൂല. അപ്പോ ഗസയുടെ പ്രദേശങ്ങളിലോ അല്ലെങ്കിൽ വെസ്റ്റ് ബാങ്കിലെ പ്രദേശങ്ങളിലോ നിന്നുകൊണ്ട് കൃത്യം സത്യസന്ധമായിരിക്കുന്ന വാർത്തയാണ് അൽ ജസീറ പുറത്തിറക്കുന്നത് എന്നതിനാൽ ലോകം മുഴുവനും ഒന്നാം ഘട്ടത്തിൽ ഇപ്പോൾ അൽ ജസീറയാണ് ആശ്രയിക്കുന്നത്. കാരണം ഈ ബി ബി സി ആണെങ്കിലും റോയിട്ടേഴ്സ് ആണെങ്കിലും എ ബി സി ആണെങ്കിലും വ്യത്യസ്തമായിരിക്കുന്ന ഈ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് പുറത്തിറങ്ങുന്ന അല്ലെങ്കിൽ അവരെ നിയന്ത്രിക്കുന്ന മീഡിയകൾ മുഴുവനും ഒരു ഘട്ട ഒരു പരിധി വരെ അമേരിക്കക്കും ഇസ്രായേലിനും സപ്പോർട്ട് ചെയ്യുന്നവരാണ്. ചില ഘട്ടങ്ങളിൽ മാത്രമാണ് സത്യസന്ധമായ രീതിയിൽ റിപ്പോർട്ട് അവതരിപ്പിക്കുക. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ അൽ ജസീറയും അൽ അറബിയയും പോലെയുള്ള സത്യസന്ധമായിരിക്കുന്ന റിപ്പോർട്ട് ചെയ്യുന്ന ചാനലുകൾ അന്താരാഷ്ട്ര മേഖലയിൽ വലിയ സ്വാധീനം ചെലുത്തിയതിനാൽ അവരുടെ റിപ്പോർട്ടുകളൊക്കെ ലോകം ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ കുറച്ചെങ്കിലും ഒരു നിഷ്പക്ഷത എഴുതാൻ വേണ്ടി ഇവരൊക്കെ ഈ തയ്യാറാകുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നതാണ്.
അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന്റെ ഈ നിലവിലെ സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് വലിയ രീതിയിൽ അവർക്ക് തന്നെ ഭയപ്പാടുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. പല ഘട്ട പ്രദേശങ്ങളിൽ നിന്നും ഈ ഗസയുടെ പല പ്രദേശങ്ങളിൽ നിന്നും അവർ പിന്മാറ്റം ഘട്ടം ഘട്ടമായിട്ട് ആരംഭിച്ചിരിക്കുന്നു. ആദ്യഘട്ടത്തെ ആരംഭിച്ചിരിക്കുന്നു. പരമാവധി ഇപ്പോൾ ഒഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് പ്രത്യേകപരമായിരിക്കുന്ന വിവരങ്ങളൊന്നും നൽകാതെ തന്നെയാണ് യഥാർത്ഥത്തിൽ അവർ പിന്മാറ്റം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം നിലനിൽപ്പ് വലിയ വിഷയമാണ്. ഇപ്പൊ ഈ അടുത്തൊന്നും ഇസ്രായേലിന്റെ സൈനികപരമായിരിക്കുന്ന മരണമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മരിക്കാത്തത് കൊണ്ടല്ല, പകരം ആ കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ ഹമാസ് വീഡിയോ സഹിതം പുറത്തിറക്കുന്നില്ല എന്നതുകൊണ്ടാണ്. അവർ പറയുന്ന സമയത്ത് മാത്രമാണ് ഇവർ സമ്മതിക്കാറുള്ളത് യഥാർത്ഥത്തിൽ. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ഖത്തർ ഈ ഇസ്രായേലിൽ നിന്ന് ഒരു കപ്പൽ ഇറാൻ പിടിച്ചെടുക്കുന്നു. അന്താരാഷ്ട്ര വാർത്താ പ്രാധാന്യമുണ്ടാവുന്നു. ലോകം മുഴുവനും അതുമായി ബന്ധപ്പെട്ട അഭിപ്രായം പറയുന്നു. തെറ്റായ പ്രവൃത്തിയാണ് ഇറാൻ ചെയ്തതെന്ന് പറയുന്നു. ഇറാനോട് വിശദീകരണങ്ങൾ ചോദിക്കുന്നു. ഇറാൻ പറയുന്നു, ഞങ്ങളുടെ ജലാതിർത്തി ലംഘിച്ചുകൊണ്ടാണ് ഇസ്രായേലിന്റെ കപ്പൽ യാത്ര ചെയ്തത്. ഞങ്ങൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു, ആ മുന്നറിയിപ്പ് അവർ അവഗണിച്ചു. അതുകൊണ്ട് ഞങ്ങളുടെ സൈന്യങ്ങൾ അവരെ വളഞ്ഞുകൊണ്ട് പിടിച്ചെടുത്തു. ഞങ്ങളുടെ സംരക്ഷിത മേഖലയിലേക്ക് അതിനെ മാറ്റിയിരിക്കുന്നു. ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അവരുമായിട്ട് യാതൊരു വിഷയത്തിലുമില്ല, സംഘർഷത്തിലുമില്ല, താല്പര്യവുമില്ല എന്ന കാര്യം അത് തുറന്നു പറഞ്ഞു. എന്നാൽ ഇസ്രായേൽ പറയപ്പെട്ടത് അവരുടെ ജലാതിർത്തി ലംഘിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഈ അന്താരാഷ്ട്ര ജലാതിർത്തിയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഇസ്രായേൽ പറയുന്ന സമയത്ത് അത് സ്ഥിരീകരിച്ചുകൊണ്ട് അമേരിക്കക്കോ മറ്റുള്ളവർക്കോ ബോധ്യപ്പെടുത്തിക്കൊണ്ട് കപ്പൽ പിടിച്ചെടുക്കാനുള്ള സംവിധാനം യഥാർത്ഥത്തിൽ ഇസ്രായേൽ സാധാരണ ഇത് ചെയ്യാറുള്ളതാണ്. അതിന്റെ ഇപ്പോൾ അത് ചെയ്യുന്നില്ല. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ നിലനിൽപ്പിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ പ്രയാസമാണ്. ഇസ്രായേലുമായിട്ട് ഏറ്റുമുട്ടി വിജയിക്കുക എന്നുള്ളത് അസാധ്യമായിരിക്കുന്ന കാര്യമാണ് എന്നുള്ളത് ഏപ്രിൽ പതിനാലോടുകൂടി ലോകം അറിഞ്ഞതാണ്. അതിനു മുൻപേ ഇറാൻ അത് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് ഇരകളല്ല ഇസ്രായേൽ, ഞങ്ങൾക്ക് കീഴ്പ്പെടുത്തുക എന്ന് പറഞ്ഞാൽ നിസ്സാരമായിരിക്കുന്ന കാര്യമാണ്. അവിടെ ആണവായുധ സംവിധാനം തകർക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് നടക്കുന്ന കാര്യമാണ്. ഞങ്ങൾക്ക് എന്തല്ല, അവർ ഇരകളല്ല എന്ന് ഇറാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകം അത് വിശ്വസിച്ചിട്ടില്ല. ഒക്ടോ ഈ ഏപ്രിൽ മാസം പതിനാലാം തീയതി ഇസ്രായേലിലേക്ക് ഇറാന് പതി ഇരുന്നൂറോളം മുന്നൂറോളം മിസൈലുകൾ പായിച്ചുകൊണ്ട് അവിടുത്തെ വലിയ രീതിയിലുള്ള നാശങ്ങളും നഷ്ടങ്ങളും ഒക്കെ ഉണ്ടാക്കിയതിന് പ്രത്യാക്രമണമായ രീതിയിൽ ഇസ്രായേലിനൊന്നും ചെയ്യാൻ സാധിക്കാതെ പോയി എന്ന് എന്ന് ലോകം വിലയിരുത്തിയതോടുകൂടിയാണ് ഇത്രയേ ഉള്ളൂ ഇസ്രായേൽ എന്ന് ലോകം മനസ്സിലാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് കപ്പൽ വിട്ടുതരില്ല എന്നുള്ള നിലപാടും അതോടൊപ്പം തന്നെ ജീവനക്കാർക്ക് വിഷയങ്ങളില്ല എന്നുള്ള നിലപാടും ആവർത്തിച്ചതോടുകൂടി ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ പ്രയാസത്തിലാണ്, വലിയ നാണക്കേടിലാണ്. ചരിത്രത്തിൽ ഏറ്റവും വലിയ അപമാനം സഹിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേലി ജനങ്ങളും ഗവൺമെന്റും ജീവിക്കുന്നത് എന്നുള്ളതാണ് ഇതിന്റെ യഥാർത്ഥപരമായിരിക്കുന്ന സത്യം.